അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള വിശ്വാസികളെ, നമ്മുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഏതാനും ദിവസങ്ങളായി നമ്മുടെ ഈ തറാവീഹിന് ശേഷമുള്ള ക്ലാസ്സിലൂടെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമസ്കാരം എന്ന് പറയുന്നത് നാല് കാര്യങ്ങളാണ് അതിൽ ഉൾക്കൊണ്ടിട്ട് ഉൾക്കൊണ്ടിട്ടുള്ളത്. നമസ്കാരത്തിൻ്റെ ഷർത്തുകളും നമസ്കാരത്തിൻ്റെ റുക്നുകളും നമസ്കാരത്തിൻ്റെ വാജിബാത്തുകളും അതിൻ്റെ സുന്നത്തുകളും. ഇത് നാലും നമ്മൾ നിർവഹിക്കുമ്പോഴാണ് ഒരു നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലൂടെ അത് പൂർത്തിയാകുന്നത്. ഒന്ന്, നമസ്കാരത്തിൻ്റെ ഷർത്തുകൾ. ഷർത്ത് എന്ന് പറഞ്ഞാൽ വ്യവസ്ഥ എന്നർത്ഥം. ഒരു കാര്യം നിലനിൽക്കണമെങ്കിൽ മറ്റെന്തൊരു കാര്യമാണോ അനിവാര്യമായി തീരുന്നത് അതിനാണ് ഷർത്ത് എന്ന് പറയാം. നമസ്കാരം സ്വീകരിക്കപ്പെടണമെങ്കിൽ, നമസ്കാരം നിലനിൽക്കണമെങ്കിൽ വുളു നിർബന്ധമാണ്. എന്നാൽ വുളു നമസ്കാരത്തിൽപ്പെട്ട ഒരു സംഗതിയല്ല, നമസ്കാരത്തിൽപ്പെട്ടതായിരിക്കില്ല ഒരിക്കലും. ഷർത്ത് എന്ന് പറയുന്നത് നമസ്കാരത്തിൽപ്പെട്ടതല്ല, നമസ്കാരത്തിൻ്റെ പുറത്തായിരിക്കും. എന്നാൽ അതുണ്ടെങ്കിലേ ഈ നമസ്കാരം സ്വീകരിക്കുകയുള്ളൂ. അതിനാണ് ഷർത്ത് എന്ന് പറയാം. ഏഴ് ഷർത്തുകൾ പാലിക്കുമ്പോഴാണ് ഒരാളുടെ നമസ്കാരം സ്വീകരിക്കപ്പെടുക. ഏഴ് ഷർത്തുകൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, അവൻ മുസ്ലിമായിരിക്കണം, അവൻ ആഖിലായിരിക്കണം, ബുദ്ധിയുള്ള വിവേചന ബോധമുള്ള ഒരു മുസ്ലിം ആണെങ്കിലേ അവൻ്റെ നമസ്കാരം അള്ളാഹു കബൂലാക്കുകയുള്ളൂ. നമസ്കാരത്തിൻ്റെ ഷുറുത്തുകളിൽ ഒന്നാമത്തേത് അവൻ മുസ്ലിമായിരിക്കണം, ആഖിലായിരിക്കണം എന്നതാണ്. രണ്ടാമത്തേത് വർഫുൽ ഹദസ്, മാലിന്യങ്ങളിൽ നിന്നും അവൻ മുക്തനായിരിക്കണം. വലിയ അശുദ്ധിയിൽ നിന്നും ചെറിയ അശുദ്ധിയിൽ നിന്നും അവൻ ശുദ്ധിയാവുക എന്നത് നമസ്കാരത്തിൻ്റെ ഷർത്തുകളിൽ രണ്ടാമത്തെ ഷർത്താണ്. വ ഇസാലത്തു നജാസ, മാലിന്യങ്ങളിൽ നിന്ന്, അതായത് നജസ്സുകളിൽ നിന്ന് നമസ്കരിക്കുന്ന വ്യക്തിയുടെ ശരീരവും അവൻ ധരിച്ചിരിക്കുന്ന വസ്ത്രവും അവൻ നമസ്കരിക്കുന്ന സ്ഥലവും നജസ്സുകളിൽ നിന്ന് മുക്തമായിരിക്കണം. നാല്, വസിത്തുൽ ഔറ, അവൻ്റെ ഔറത്ത് അവൻ മറച്ചിരിക്കണം. ഇപ്പോൾ പുതിയ ജനറേഷൻ്റെ പാൻറ്റുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറേ ഓട്ട കാണാം.
അതൊക്കെ ഒരു ഫാഷനാണ് പല ആളുകൾക്കും. കോളേജിലേക്കും സ്കൂളിലേക്കൊക്കെ വരുമ്പോൾ കാൽമുട്ടുമേലും കാൽമുട്ടിൻ്റെ മുകളിൽ അവിടെയും ഇവിടെ കീറൽ പ്രത്യേക ഫാഷനാണ്. അതിട്ട് നിസ്കരിക്കുന്ന നിസ്കാരം ശരിയല്ല. ചില ആളുകൾ ലോ വേസ്റ്റ് പാൻ്റ് ഇട്ട് നിസ്കരിക്കും. ചെറിയ കുട്ടികളും ഫ്രീക്കന്മാരൊന്നുമില്ല, വലിയ വലിയ മനുഷ്യന്മാർ തന്നെ. അപ്പം സുജൂദിൽ പോകുന്ന സമയത്ത് ഓലെ ബാക്കിൽ നേർച്ചക്കുറ്റിൻ്റെ ഓട്ട കാണാം. ഓലെ നിസ്കാരം അള്ള കബൂലാക്കൂല. കാരണം ഔറത്ത് മറിഞ്ഞിട്ടില്ല. ആ നിസ്കാരം വെറുതെയാണ്, അള്ളാഹു ആ ഫയലോടെ സ്വീകരിക്കൂല. ഔറത്ത് മറക്കുക എന്നുള്ളത് നിർബന്ധമാണ്. വദുഖൂലുൽ വഖ്ത്, നമസ്കാരത്തിൻ്റെ സമയമാകണം എന്നത് അതിൻ്റെ ഒരു വ്യവസ്ഥയാണ്, ഷർത്താണ്. നമുക്കൊരു യാത്ര പോകാനുണ്ട്, പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ, നീണ്ട യാത്രയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ലോഹർ ബാങ്ക് കൊടുത്ത് നമുക്കത് നിസ്കരിക്കാൻ പറ്റുമോ? പറ്റില്ല. നമസ്കാരത്തിൻ്റെ വഖത്തിലേക്ക് സമയം പ്രവേശിച്ചു കഴിഞ്ഞാലേ അവൻ നമസ്കരിക്കാൻ പറ്റുള്ളൂ. വസ്തിഖ്ബാലിൽ ഖിബില, ഖിബിലക്ക് അഭിമുഖമായി നിൽക്കുക എന്നതാണ് ആറാമത്തെ ഷർത്ത്. വന്നീയ, അവസാനത്തെ ഷർത്ത് നിയ്യത്ത്, നിസ്കരിക്കുകയാണ് എന്ന ബോധം വേണമെന്നാണ്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം തെറ്റിക്കഴിഞ്ഞാൽ ആ നിസ്കാരം സ്വീകരിക്കൂല. നിസ്കാരം സ്വീകരിക്കണമെങ്കിൽ നിസ്കാരത്തിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ നമസ്കരിക്കാനുള്ള യോഗ്യത അവൻ നേടണമെങ്കിൽ ഈ ഏഴ് കാര്യങ്ങൾ വേണം. ഒന്ന്, മുസ്ലിമായിരിക്കണം, അവൻ ബുദ്ധിയുള്ള വിവേചന ബുദ്ധിയുള്ള ഒരു മനുഷ്യനായിരിക്കണം. രണ്ട്, അവൻ ചെറിയ അശുദ്ധികളിൽ നിന്നും വലിയ അശുദ്ധികളിൽ അശുദ്ധിയിൽ നിന്നും അവൻ മുക്തനായിരിക്കണം. മൂന്ന്, നജസ്സുകളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും അവൻ മുക്തനായിരിക്കണം. നാല്, അവൻ ഔറത്ത് മറച്ചിരിക്കണം. അഞ്ച്, നമസ്കാരത്തിൻ്റെ സമയം ആയിരിക്കണം. ആറ്, ഖിബിലക്ക് അഭിമുഖമാണ്. ഏഴാമത്തത് നിയ്യത്ത് ശരിയാകണം, നിസ്കരിക്കാൻ പോകുക എന്നുള്ള ബോധം അവന് വേണം. ഈ ഏഴ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമസ്കാരത്തിൻ്റെ ഷർത്തുകൾ പാലിച്ചു. ഇനി നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമസ്കാരത്തിൻ്റെ ഉള്ളിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് റുക്കുനുകൾ, അർക്കാൻ. മറ്റൊന്ന് വാജിബാത്തുകൾ, മറ്റൊന്ന് സുന്നത്തുകൾ, സുനനുകൾ. റുക്കുനുകൾ എന്ന് പറഞ്ഞാൽ നമസ്കാരത്തെ പടുത്തുയർത്തിയിട്ടുള്ള സ്തംഭങ്ങൾ അല്ലെങ്കിൽ സ്തൂപങ്ങൾക്കാണ് റുക്കുൻ എന്ന് പറയാം, പില്ലേഴ്സ്. അതിലേതെങ്കിലും ഒരെണ്ണം ഇല്ലാതായാൽ ആ നമസ്കാരം ബാത്തിലായി. ഞാൻ ഈ പറയാൻ പോകുന്ന പതിനാല് റുക്കുനുകൾ, നമസ്കാരത്തിന്റെ പതിനാല് റുക്കുനുകൾ, അതിൽ പതിമൂന്നെണ്ണം സുന്നത്ത് നമസ്കാരം പൊതുവിൽ നമസ്കാരങ്ങളിലും അതിലാദ്യം പറയാൻ പോകുന്നത് ഫർള് നമസ്കാരത്തിൽ മാത്രമുള്ള ഒരു റുക്കിനാണ്. ഈ പതിനാല് റുക്കിനുകളിലാണ് നമസ്കാരം കെട്ടി പടുത്തിട്ടുള്ളത്. റുക്കിൻ എന്ന് പറഞ്ഞാൽ പില്ലറാണ്. ഇപ്പോൾ ഉദാഹരണം നമ്മൾ പറയാറുണ്ട് ഇസ്ലാം കാര്യം അഞ്ചാണ്. ബുനിയൽ ഇസ്ലാമു അലാ ഹംസിൻ, ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് വ ഇഖാമത്തുസ് സ്വലാ വ ഈതാഉസ് സകാ വ സൗമു റമളാൻ വ ഹജ്ജൽ ബൈത്ത് മൻ ഇസ്തതാ ഇലൈഹി സബീല. ഈ അഞ്ച് കാര്യങ്ങളിലാണ് ഇസ്ലാം പടുത്തുയർത്തിയത്. ഇതിലേതെങ്കിലും ഒരെണ്ണം ഒരു മനുഷ്യനിൽ ഇല്ലെങ്കിൽ അവൻ്റെ ഇസ്ലാം മൊത്തം പോയി. ഷഹാദത്തുണ്ട്, നിസ്കരിക്കാത്തൊരു മനുഷ്യനാണെങ്കിൽ ഓൻ കാഫറാണ്. നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ സക്കാത്തും കൊടുക്കൂലെങ്കിൽ ഓൻ കാഫറാണ്. പണം കയ്യിലുണ്ട്, ആരോഗ്യമുണ്ട്, ഹജ്ജിന് പോകാൻ അവന് കഴിയും, പക്ഷെ ഇപ്പൊ തന്നെ ഹജ്ജ് ചെയ്യണ്ട, ഭാവിയിൽ എന്തെങ്കിലും ഹജ്ജ് ചെയ്താൽ മതി, ഇപ്പൊ ഉള്ള പൈസക്ക് ഞാൻ ബിസിനസ് തുടങ്ങട്ടെ, ഇപ്പൊ ഉള്ള പൈസക്ക് ഞാൻ പെരണ്ടാക്കട്ടെ എന്നൊരു മനുഷ്യൻ അവൻ്റെ കയ്യിൽ സമ്പത്തും ആരോഗ്യവും വന്നെത്തിയിട്ടും ഓൻ ഹജ്ജിന് മുതിരുന്നില്ലെങ്കിൽ ഓൻ്റെ നിസ്കാരം അള്ളാഹ് കബൂലാക്കൂല. ഓൻ അതിൻ്റെ അടുത്ത് മരിച്ചാൽ ഓൻ്റെ റുക്കിന് നഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഇസ്ലാമിൻ്റെ റുക്കിന് ഈ അഞ്ചെണ്ണ, ബാക്കിയുള്ളതൊക്കെ പിന്നെ അതിൻ്റെ ഫുറുകളാണ്, അതിൻ്റെ ശാഖകളാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്വതക്ക നൽകുക, അതുപോലെ തന്നെ മറ്റ് ഈ ദീനിയായിട്ടുള്ള മുആമലാത്തുകളും കാര്യങ്ങളുമൊക്കെ അതിൻ്റെ ബാക്കിയുള്ള ശാഖകളാണ്. പക്ഷെ ഇസ്ലാം പടുത്തുയർത്തിയിട്ടുള്ളത് ഈ അഞ്ച് കാര്യങ്ങളിലാണ്. ഇസ്ലാം കാര്യം അഞ്ചാണെന്ന് പറയുന്ന കാര്യം എന്നതുപോലെ നമസ്കാരത്തിൻ്റെ റുക്നുകൾ, അത് നമസ്കാരത്തെ പടുത്തുയർത്തിയ പില്ലറുകളാണ്. ഒരു നാല് തൂണിലാണ് ഒരു ടെന്റ് ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക. അതിലേതെങ്കിലും ഒരു ടെന്റ് പൊളിഞ്ഞാൽ, ആ ടെന്റ് ഒരു കാല് പൊളിഞ്ഞാൽ ആ ടെന്റ് വീഴും എന്നതുപോലെ ഈ പതിനാല് കാര്യങ്ങളിലാണ് നിസ്കാരം പടുത്തുയർത്തപ്പെട്ടത്. ആ പതിനാല് കാര്യങ്ങൾ ജസ്റ്റ് വായിക്കുക മാത്രം ചെയ്യണം. ഒന്ന്, അൽ ഖിയാമു ഫിൽ ഫർള് അലൽ ഖാദിർ. ഫർള് നമസ്കാരത്തിൽ നിന്ന് നിസ്കരിക്കാൻ കഴിയുന്ന ആൾ നിന്ന് നിസ്കരിക്കൽ അതിൻ്റെ റുക്കിനിൽപ്പെട്ടതാണ്. അയാൾ ഇരുന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സ്വീകരിക്കൂല. കസാല കുത്തിർന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സ്വീകരിക്കൂല. ആര്? നിന്ന് നിസ്കരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി. സുന്നത്ത് നമസ്കാരങ്ങളിൽ ഒരാൾ ഇരുന്ന് നിസ്കരിച്ചാലും നിസ്കാരത്തിൽ എൻ്റെ റുക്കിനിൽപ്പെട്ടതല്ല. പക്ഷെ ഫർള് നമസ്കാരത്തിൽ നിന്ന് നിസ്കരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി ഇരുന്ന് നിസ്കരിച്ചാൽ അവൻ്റെ ഒന്നാമത്തെ റുക്കിന് തെറ്റി. റുക്കിനുകളിൽ ഏതെങ്കിലും ഒന്ന് പോയാൽ മതി, നിസ്കാരം ബാത്തിലാവും. രണ്ടാമത്തെ തക്ബീറത്തുൽ ഇഹ്റാം വഹിയ അല്ലാഹു അക്ബർ. നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം നമ്മൾ പറയുന്ന അല്ലാഹു അക്ബർ എന്ന ആ ലഫ്ള് ഉണ്ടല്ലോ, അത് റുക്കിനിൽപ്പെട്ടതാണ്. ഇതിന് ശേഷം ഓരോ സമയത്ത് അല്ലാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്, അത് റുക്കിനിൽപ്പെടില്ല. മറിച്ച് തക്ബീറത്തുൽ ഇഹ്റാം എന്നത് റുക്കിനിൽപ്പെട്ടതാണ്. അത് ഓടി വന്ന് കയ്യാണ് കെട്ടിയാൽ നിന്നിട്ട് കാര്യമില്ല, അല്ലാഹു അക്ബർ എന്നവൻ പറഞ്ഞിരിക്കണം. ആ സംസാരം, ആ തക്ബീറത്തുൽ ഇഹ്റാം റുക്കിനിൽ പെട്ടതാണ്. മൂന്നാമത്തത് ഖിറാഅത്തുൽ ഫാത്തിഹ, ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്യുക എന്നത്. ഒരു മനുഷ്യന് ഖുർആൻ ഓതാൻ അറിയില്ല എന്ന് വിചാരിക്കുക, ഓ സൂറത്തിൽ ഫാത്തിഹ കൃത്യമായി ഓതില്ലെങ്കിൽ അവന് നിസ്കാരം സ്വീകരിക്കൂല.
സൂറത്തുൽ ഫാത്തിഹ കാണാതെ അറിയാത്തവൻ മുസ്ഹഫ് കയ്യിൽ പിടിച്ചിട്ടെങ്കിലും ഓതൽ വാജിബാണെന്ന ഇമാം ഷാഫിഈ റഹ്മഹുള്ള പറഞ്ഞത്. കാരണം സൂറത്തുൽ ഫാത്തിഹ ഓതാത്ത ഒരാൾ നിസ്കാരം സ്വീകരിക്കൂല. എന്നാൽ പുതുതായിട്ട് ഇസ്ലാമിലേക്ക് വന്ന ഒരാൾ, അയാൾക്ക് ഫാത്തിഹ സൂറത്ത് അറിയില്ലെങ്കിൽ അയാൾ എത്രയും പെട്ടെന്ന് അത് പഠിക്കണം. അല്ലാതെ ഫാത്തിഹ സൂറത്തിന് എക്സംഷൻ അല്ല. മറ്റ് സൂറത്തുകൾ അറിഞ്ഞില്ലെങ്കിലൊക്കെ അതൊക്കെ നിങ്ങൾ സുന്നത്തിനെ പെടുള്ളൂ. പക്ഷേ ഫാത്തിഹ സൂറത്ത് എന്ന് പറഞ്ഞാൽ ലാ സ്വലാത്ത് ലിമൻ ലം യഖ്റ ബി ഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹത്തിൽ കിതാബ് പാരായണം ചെയ്യാത്ത ഒരാൾക്ക് നിസ്കാരം ഇല്ലാന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. നാലാമത്തേത് റുകൂഅ് ചെയ്യണം, നിർബന്ധമാണ്. അഞ്ചാമത്തേത് റഫ്ഉ മിനൽ റുകൂഅ്, റുകൂഇൽ നിന്നും ഉയരണം, ആ ഉയരലും നിർബന്ധമാണ്. ഉയർന്നാൽ അൽ ഇഅ്തിദാലു ഖായിമൻ, നിവർന്ന് നിൽക്കുക എന്നത് ആറാമത്തെ റുക്കിനാണ്. ഏഴാമത്തെ റുക്കിന് സുജൂദ് നിർവഹിക്കുക എന്നതാണ്. എട്ടാമത്തെ റുക്കിന് അർ റഫ്ഉ മിന സുജൂദ്, സുജൂദിൽ നിന്നും ഉയരണം. ഒമ്പതാമത്തെ റുക്കു അൽ ജുലൂസ് ബൈന സജദത്തൈൻ, രണ്ട് സുജൂദുകൾക്കിടയിൽ ഇരിക്കണം എന്നതാണ്. അപ്പോൾ രണ്ട് സുജൂദ് എന്ന് പറയുന്നതും സുജൂദുകൾക്കിടയിൽ ഇരിക്കുക എന്നതും നിർബന്ധമാണ്. പത്താമത്തേത് അത്വമഅനീന വഹിയ സുക്കൂൻ ഫീ കുല്ലി റുക്കിൻ, ഓരോ റുക്കിനുകളിലും തുമഅനീനത്ത് ഉണ്ടാകണം. എൻ്റെ ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ അവതരിപ്പിച്ച വിഷയം അതായിരുന്നു, തുമഅനീനത്ത് നിർബന്ധമാണ് എന്നുള്ളത്. പതിനൊന്നാമത്തെ റുക്കിന് അത്തശഹുദുൽ അഖീർ, അവസാനത്തെ തശഹുദ്. രണ്ടാമത്തെ റക്കായത്ത്, മൂന്നോ നാലോ റക്കായത്തുള്ള നമസ്കാരങ്ങളിൽ രണ്ടാമത്തെ റക്കായത്തിലെ തശഹുദിൽ ഒരാൾ ഇരുന്നിട്ടില്ലെങ്കിൽ അവൻ്റെ നിസ്കാരം ബാത്തിലാകുന്നില്ല. അപ്പോൾ സഹബിൻ്റെ സുജൂദ് മറന്ന് എണീറ്റിട്ടുണ്ടെങ്കിൽ സഹബിൻ്റെ സുജൂദ് ചെയ്താൽ മതി. അതും എഴുന്നേറ്റ് നിന്നതിന് ശേഷമാണ് പിറകിൽ നിന്ന് മഅ്മൂമിങ്ങൾ തസ്ബീഹ് ചൊല്ലി നമ്മളത് ഓർമ്മപ്പെടുത്തിയെങ്കിൽ പിന്നെ സുജൂദിക്ക് പോകേണ്ട ആവശ്യമില്ല. നിന്ന് നിവർന്ന് കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ റക്കായത്ത് കണ്ടിന്യൂ ചെയ്യുക, അവസാനം സഹബിൻ്റെ സുജൂദ് ചെയ്താൽ മതി. നിവരുന്നതിന് മുമ്പ് അത് ഉണർത്തിയിട്ടുണ്ടെങ്കിൽ ഉടനെ അത്തഹിയാത്തിൽ ഇരിക്കുക എന്നുള്ളതാണ് ശരി. പക്ഷേ അവസാന റക്കായത്തിൽ തശഹുദ് അത് നിർബന്ധമാണ്.
പോരല്ല. സുജൂദ് സുജൂദ് നഷ്ടപ്പെടാം, സുജൂദ് മുഖേന.
സുജൂദല്ലേ ഉദ്ദേശിച്ചത്, തശഹുദ്, തശഹുദ ഞാൻ പറഞ്ഞു. തശഹുദ് രണ്ടാമത്തെ റക്കായത്തിലെ തശഹുദ് മറന്ന് ഇമാമി എഴുന്നേറ്റാൽ അയാൾ ഖിയാമിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അയാൾ സുജൂദിക്ക് പോകേണ്ട ആവശ്യമില്ല. അവസാനം സഹബിന്റെ സുജൂദ് ചെയ്താൽ മതി. പക്ഷെ അയാൾ നിവർന്ന് നിൽക്കുന്നതിന് മുമ്പ് തന്നെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പിറകിൽ നിന്ന് മഅ്മൂമിങ്ങൾ സുബ്ഹാനല്ലാഹ് എന്ന് അദ്ദേഹത്തെ ഉണർത്തിയിട്ടുണ്ടെങ്കിൽ ഉടനെ അദ്ദേഹം ഇരിക്കേണ്ടതാണ്. പക്ഷെ അവസാന റക്കായത്തിൽ തശഹുദിന്റെ ഇരുത്തം അത് റുക്നുകളിൽപ്പെട്ടതാണ്, വാജിബാത്തല്ല. റുക്നുകളിൽപ്പെട്ടത്. വാജിബാത്ത് എന്ന് പറഞ്ഞാൽ നിർബന്ധമായത്, റുക്ൻ എന്ന് പറഞ്ഞാൽ അത് ഉണ്ടെങ്കിൽ ആ നിസ്കാരം സ്വീകരിക്കുള്ളൂ, പകരം ഒന്നും വെക്കാൻ പറ്റില്ല. വാജിബാത്തിന് പകരം വെക്കാൻ പറ്റും. പിന്നെ പന്ത്രണ്ടാമത്തത് അൽ ജുലൂസു ലി തശഹുദിൽ അഖീർ, അവസാനത്തെ തശഹുദിന് ഇരിക്കണം എന്നത് നിർബന്ധമാണ്. പതിമൂന്നാമത്തെ റുക്ന് തസ്ലീമത്താൻ, രണ്ട് സലാം വീട്ടുക എന്നുള്ളതാണ്. ഫർള് നമസ്കാരങ്ങളിൽ രണ്ട് സലാം വീട്ടൽ നിർബന്ധമാണ്. സുന്നത്ത് നമസ്കാരം നിർബന്ധമല്ല, റുക്കിനാണ്, റുക്കിനുകളിൽപ്പെട്ടതാണ് രണ്ട് റുക്കിന്. അവിടെ ഇമാമ് സലാം വീട്ടുന്നതിന് മുമ്പ് എണീക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇമാമ് മുഴുവൻ സലാം വീട്ടി കഴിയുന്നതിന് മുമ്പ് തന്നെ ഓരോരുത്തരും എണീക്കും. അത് എണീക്കാൻ പാടില്ല. നമ്മൾ ഇമാമ് പൂർത്തീകരിച്ചിട്ട് ഇമാമ് സലാം വീട്ടിയിട്ട് നമ്മൾ എഴുന്നേൽക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ രണ്ട് സലാം വീട്ടുക എന്നത് ഫർള് നമസ്കാരങ്ങളിൽ നിർബന്ധമാണ്. സുന്നത്ത് നമസ്കാ നിർബന്ധമല്ല, റുക്കിനുകളിൽപ്പെട്ടതാണ്. റുക്കിനും നിർബന്ധവും തമ്മിൽ നിങ്ങൾ മനസ്സിലാക്കണം. വാജിബാത്ത്, അതായത് ഫർളായ വാജിബായ കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയാൽ അതിന് പകരം വേറെ സംവിധാനമുണ്ട്. പക്ഷേ റുക്കിനുകളിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ ആ നിസ്കാരം അള്ളാഹു കബൂലാക്കൂല, രണ്ടാമത് നിസ്കരിക്കാൻ തന്നെ വേണം. അതാണ് പതിനാലിന് ഞാൻ പറഞ്ഞത്. പതിനാലാമത്തത് തർത്തീബുൽ അർക്കാൻ. ഈ റുക്കിനുകൾക്കൊക്കെ ഒരു തർത്തീബുണ്ട്. ആദ്യം സുജൂദ് ചെയ്ത് പിന്നെ റുക്കുക്ക് വന്നിട്ട് കാര്യമല്ല. ഇത്തിദാലിൽ നിന്ന് സുജൂദ് വന്ന് റുക്കുവിലേക്ക് വന്ന് അവിടുന്ന് സുജൂദൊക്കെ പോയിട്ട് കാര്യമല്ല. ഇതിനൊരു ഓർഡർ ഉണ്ട്. ആ ഓർഡർ പാലിക്കുക എന്നുള്ളതാണ് പതിനാലാമത്തെ റുക്കിന്. അപ്പൊ ഏതൊക്കെയാ പതിനാലെണ്ണം റുക്കിന്? ഒന്നാമത്തെ റുക്കിന് ഫർളിൽ മാത്രമുള്ളതാണ്. അത് ഇരുന്ന് നമസ്കരിക്കുക, അല്ല നിന്ന് നമസ്കരിക്കണം. നിന്ന് നിസ്കരിക്കാൻ കഴിയുന്ന ആളുകൾ നിന്ന് നിസ്കരിക്കുക എന്നത് റുക്കിനിൽപ്പെട്ടതാണ് ഫർള് നമസ്കാരത്തിന്. സുന്നത്തിന് അത് റുക്കിനിൽപ്പെട്ടതല്ല. ഇനി ബാക്കി പറയുന്ന പതിമൂന്നും എല്ലാ നിസ്കാരത്തിലും പാലിക്കേണ്ടതാണ്. ഒന്ന് തക്ബീറത്തുൽ ഇഹ്റാം, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടായിരിക്കണം നമസ്കാരത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമാണ്, റുക്കൂ നിർബന്ധമാണ്, റുക്കൂഇൽ നിന്നും ഉയരുക എന്നത് നിർബന്ധമാണ്, ഇഅ്തിദാലിൽ നിൽക്കുക എന്നത് നിർബന്ധം മീൻസ് റുക്കിനിൽപ്പെട്ടതാണ്. പിന്നെ സുജൂദ്, സുജൂദിൽ നിന്നും ഉയരല്, രണ്ട് സുജൂദുകൾക്കിടയിൽ ഇരിക്കുക എന്നത്, പിന്നെ തുമഅനീനത്ത് വേണം ഓരോ റുക്നുകളിലും എന്നത്. അവസാനത്തെ തശഹുദ് നിർബന്ധമാണ്, ആ തശഹുദിന് ഇരിക്കുക എന്നത് നിർബന്ധമാണ്, രണ്ട് സലാം വീട്ടുക എന്നത് നിർബന്ധമാണ്. ആ സലാം ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ഓർഡർ അനുസരിച്ച് നിർവഹിക്കുക എന്നതും റുക്നുകളിൽപ്പെട്ടതാണ്. ഇതൊക്കെ റുക്ൻ എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിൻ്റെ ഉള്ളിലുള്ളതും ആ വസ്തുവിനെ നിലനിർത്തുന്നതുമായ സംഗതികൾക്കാണ് റുക്നുകൾ എന്ന് പറയാം. ഇപ്പോൾ വായിച്ചിട്ടുള്ളത് റുക്കിനാണ്. എന്നാൽ വാജിബാത്തുകളുണ്ട്, അത് ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നെ വായിക്കാം. വാജിബാത്തുകളിൽ നഷ്ടപ്പെട്ടാൽ അതിന് പകരം എന്ത് ചെയ്യണം എന്നുള്ളതും പിന്നീട് പറയാം. ഇപ്പറയപ്പെട്ട പതിനാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ അതിന് പരിഹാരമല്ല, രണ്ടാമത് നിസ്കരിക്കുക എന്നുള്ളത് മാത്രമേ പരിഹാരമുള്ളൂ. അതുകൊണ്ട് ഷുറൂത്തുകളും റുക്നുകളും കൃത്യമായി മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നതുപോലെ നമസ്കാരം നിർവഹിക്കുന്ന മുസ്ലിങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ബറുർ റഹീം.